السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പണ്ഡിതന്മാരെ, കേരള മുസ്ലിം ജമാഅത്തിന്റെയും SYSന്റെയും SSFന്റെയും സഹപ്രവർത്തകന്മാരെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാരംകടവ് യൂണിറ്റ് SYSന്റെയും SSFന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വഹാബിസം വ്യാജ ഇസ്ലാം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ആദർശ റിയാസ് പുതിയാപ്പിള അടക്കമുള്ള നമ്മുടെ ബന്ധുമിത്രാദികൾ, വേണ്ടപ്പെട്ടവർ ഒരുപാട് ആളുകൾ നമ്മെ വിട്ട് വിരിഞ്ഞു പോയി. അള്ളാഹു അവരുടെ കബറം സ്വർഗപൂന്തോപ്പാക്കി കൊടുക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യരാകുന്ന നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് ലോകത്തും വിജയിക്കാൻ ആവശ്യമായി തന്നിട്ടുള്ള ആശയ തത്വ സംഹിതയാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം എന്നുള്ളത്. അതിന്റെ മറ്റൊരു നാമമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞു, തഫ്തരിതു ഉമ്മത്തി അലാ 73 മില്ല കുല്ലുഹും ഫിന്നാർ ഇല്ലാ മില്ലത്തൻ വാഹിദ. എന്റെ സമുദായം 73 വിഭാഗമായി പിരിയും, അതിലൊരു വിഭാഗം ഒഴിച്ച് ബാക്കിയെല്ലാം നരകത്തിലാണ്. സഹാബത്ത് നരകത്തിൽ പോകുന്ന 72 വിഭാഗത്തെക്കുറിച്ച് പഠിക്കുന്നതിലുപരി സ്വർഗത്തിൽ പോകുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് പഠിക്കാമല്ലോ എന്ന് ആ ഒരു വിഭാഗം ഏതാണ്? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ അന അലൈഹി വ അസ്ഹാബി, ഞാനും എന്റെ സ്വഹാബത്തും ഏത് മാർഗത്തിലാണോ ഇവിടെ ജീവിച്ചത് ആ മാർഗം അവലംബിച്ച് ജീവിച്ചു മരണപ്പെടുന്നവർ മാത്രമാണ് സ്വർഗത്തിന്റെ അവകാശികൾ.
ഇവിടെയാണ് സഹോദരങ്ങളെ സുന്നികളും അസുന്നികളും തമ്മിൽ വേർതിരിയുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഞാൻ ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്താണോ അത് മാത്രമാണ് അന്നും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വഹാബത്ത് കേരളക്കരയിൽ ദീൻ പ്രചരിപ്പിച്ചപ്പോ അവിടെയെല്ലാം തറാവിഹി നമസ്കരിച്ചത് തറാവിഹി 20 റക്അത്താണ്. ജുമുഅ അറബിയല്ലാത്ത ഭാഷയിൽ ഓതിയിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ച് സഹായം തേടൽ ശിർക്കാണെന്ന് പറഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള പുത്തൻ വാദങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നമ്മുടെ പൂർവികരായിട്ടുള്ള നമ്മുടെ ഹൈദ്രോസ് വലിയാക്ക ഉൾപ്പെടെയുള്ള നമ്മളെ നാട്ടിൽ മറവിട്ട് കിടക്കുന്ന മഹത്തുക്കൾ അവർ പഠിപ്പിച്ചു തന്ന ദീനിന് വിരുദ്ധമായിക്കൊണ്ട് ഇതെല്ലാം ശിർക്കും കുഫറുമാണെന്ന് മുദ്ര കുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിലൊരു വിഭാഗം സലഫി സെന്റർ എന്ന പേരിൽ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി പരിപാടികൾ സംഘടിപ്പിക്കുമ്പോ, അല്ലെങ്കിൽ അവരുടെ പള്ളിയിൽ പോയി നമ്മൾ അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുമ്പോ, നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളിവിടെ കീറി മുറിക്കുന്നത് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാമിനെയാണ് എന്നുള്ള ബോധം നമുക്ക് വേണം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട നാട്ടുകാരോടും അതുപോലെ തന്നെ എല്ലാ മുഅ്മിനീങ്ങളോടും പറയാനുള്ളത്, സ്വഹാബത്തെ കിറാം എന്താണ് നമുക്കിവിടെ പഠിപ്പിച്ചു തന്നത്? സാധാരണക്കാരായ ആളെ സംബന്ധിച്ചിടത്തോളം ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്ന് ചോദിച്ചു വരുന്നതിനേക്കാൾ നല്ലത് നമ്മുടെ മുൻഗാമികൾ എന്താണ് പഠിപ്പിച്ചു തന്നത്, സലഫുസാലിഹീങ്ങൾ എന്താണ് പഠിപ്പിച്ചു തന്നത്, ആ വഴി നോക്കലായിരിക്കും. അതാണ് സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അഭികാമ്യം എന്നുള്ളത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ ചുരുക്കുകയാണ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സുന്നികളും അസുന്നികളും തമ്മിൽ തർക്കത്തിലിരിക്കുന്ന പല വിഷയങ്ങളും സംസാരിച്ചപ്പോ എന്റെ ചോദ്യം, ഒരു സാധാരണക്കാരനായ എന്റെ ചോദ്യത്തിന് ഒരു ചോദ്യത്തിന് പോലും മറുപടി പറയാൻ കഴിയാതെ അവർ അവരുടേതായിട്ടുള്ള ഭാഷയിൽ ഖുർആൻ വ്യാഖ്യാനിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കുകയുണ്ടായിരിക്കുന്ന സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. അതിന് ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകൾ സാക്ഷികളാണ്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് അവരുടെ കപടമുഖങ്ങൾ തുറന്ന് കാണിക്കലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ ഉദ്ദേശം. എന്തിനു വേണ്ടിയാണ് സഹോദരങ്ങളെ? നമ്മുടെ ഈമാൻ നമ്മൾ കാത്തു സൂക്ഷിക്കണം. അവരും നിസ്കരിക്കുന്നുണ്ടല്ലോ, നോമ്പ് നോക്കുന്നുണ്ടല്ലോ, സദഖ ചെയ്യുന്നുണ്ടല്ലോ, അവര് മുസ്ലിങ്ങളല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുദ്ര കുത്തിക്കൊണ്ട് അവരൊന്നിച്ച് സലാം ചൊല്ലിയാലോ അല്ലെങ്കിൽ അവരെ കൂടെ കൂടിപ്പഴകിയാലോ ഇതിനൊന്നും ഒരു പ്രശ്നവുമില്ലാതെ മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ എന്ത് ഉദ്ദേശത്തിനാണോ ഇവിടെ സമസ്ത രൂപം കൊണ്ടത്, ആ ഉദ്ദേശത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ ഇത് നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു ദുരവസ്ഥയാണ് ഇന്ന് നമ്മളുടെ ഇടയിലൊക്കെ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇനി നമ്മൾ അടങ്ങി നിന്നാൽ പൂർവിക മഹത്തുക്കൾ വളരെ സജ്ജമായി വളരെ ഭദ്രതയോടെ നമ്മുടെ നാട്ടിലുണ്ടാക്കി മഹല്ല് സംവിധാനം പോലും നമ്മളിൽ നിന്ന് തകർന്നു പോകുന്ന, നമ്മുടെ മക്കളുടെ ഈമാൻ പോലും കവർന്നെടുക്കുന്ന വലിയൊരു നശീകരണമാണ് നമ്മുടെ നാട്ടിൽ സംഭവിച്ചു കൊണ്ടിരിക്കാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരം ചിത്രശക്തികളെ നമ്മൾ തിരിച്ചറിയണം. ഞാൻ എന്റെ സ്വാഗത ഭാഷണം കൂടുതൽ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ മഹത്തായ പരിപാടി അധ്യക്ഷം വഹിച്ചുകൊണ്ട് നമ്മോട് സംസാരിക്കുന്നത് ബഹുമാനപ്പെട്ട അബ്ദുൽ കലാം ഹാജി അവർകളാണ്. അദ്ദേഹത്തിന് ഈ മഹത്തായ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ മഹത്തായ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഏറ്റിരിക്കുന്നത് വലിയന്നൂർ ജുമാ മസ്ജിദ് ഖത്തീബും SYS Kannur zone ഇൻഷാ അല്ലാഹ് ഉസ്താദ് സ്വാഗതം ആശംസിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഈ മഹത്തായ ആദർശ സമ്മേളനം ശ്രവിക്കാനെത്തിയ മുഴുവൻ ദീനി സ്നേഹികൾക്കും ഒറ്റ വാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് പ്രസിഡന്റിനെ തൽസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നു. അധ്യക്ഷൻ.
അൽഹംദുലില്ലാഹ്.